മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ ഒരു നടിയാണ് Devayani. ദേവയാനിയെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം ഇഷ്ടമുള്ള ഒരു നടി കൂടിയാണ് Devayani. ദേവയാനിയുടെ വാർത്തകൾ പുറത്തു വരുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് വല്ലാത്ത മാറ്റമുള്ള ആ രൂപത്തെക്കുറിച്ചാണ്. പ്രായത്തിൻ്റെതായ മാറ്റങ്ങൾ സ്വാഭാവികമായി എത്തും. എന്നാൽ Devayani യുടെ മുഖത്തുള്ളത് പ്രായത്തിന്റെ മാത്രം മാറ്റങ്ങളല്ല എന്ന് പ്രേക്ഷകർ വിലയിരുത്തി പറയുന്നു. അതാണ് പ്രേക്ഷകരെ സംബന്ധിച്ചിപ്പോൾ ദുഃഖവാർത്തയായി മാറുന്നത്. Devayani ആകെ വയസ്സായതുപോലെ, Devayani യുടെ കണ്ണുകളാകെ ക്ഷീണിച്ചതുപോലെ. എന്തു പറ്റിയെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എപ്പോഴും തേജസ്സോടെ കളിച്ചു നിന്ന ദേവയാനിയല്ല ഇത്. വളരെയധികം ദുഃഖിതയായി തോന്നുന്നു. ദുഃഖങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ, ഇത് പ്രായത്തിൻ്റെതായ ക്ഷീണമാകട്ടെ, അസുഖങ്ങളും ഒന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് പ്രേക്ഷകർ. അതാണ് പ്രേക്ഷകരും പറയുന്നത്. Devayani സോഷ്യൽ മീഡിയയിൽ ഇല്ല. സിനിമാ സുഹൃത്തുക്കളുടെ മക്കളുടെ വിവാഹത്തിനെല്ലാം സാരിയിലൊക്കെ ശാലീനതയിൽ ഒട്ടും കുറവില്ലാതെ Devayani എത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ പങ്കെടുത്തൊരു വിവാഹത്തിന്റെ ചിത്രമാണ് ഇപ്പോൾ വൈറലാകുന്നത്. മുഖത്ത് പ്രായത്തിൻ്റെതായ മാറ്റങ്ങൾ കാണാം. എന്നാൽ അതിനപ്പുറം എന്തൊക്കെയോ ഉണ്ട് എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. അത് കണ്ടെത്തിയിരിക്കുകയാണ് പ്രേക്ഷകർ. ഇത് പ്രായത്തിന്റെ മാത്രം പ്രശ്നമല്ല, എന്തൊക്കെയോ പ്രശ്നങ്ങൾ Devayani യെ അലട്ടുന്നുണ്ടോ എന്നാണ് സംശയമെന്നും പ്രേക്ഷകർ വിലയിരുത്തുന്നു. സംവിധായകൻ രാജ്കുമാരനുമായുള്ള Devayani യുടെ പ്രണയവും ഒളിച്ചോട്ടവും അക്കാലത്ത് വലിയ ചർച്ചയായ ഒന്നായിരുന്നു. Devayani യെ പോലെ തന്നെ സുന്ദരിയായ നടി എങ്ങനെ രാജ്കുമാറിനെ പോലുള്ളൊരു വിവാഹം ചെയ്യുമെന്ന് ചോദിച്ച് കളിയാക്കിയവർ നിരവധി പേരാണ്. എന്നാൽ ആ കളിയാക്കിയവരുടെ മുന്നിലെല്ലാം അന്തസ്സായി ജീവിച്ചു കാണിക്കുകയാണ് Devayani. രണ്ട് പെൺകുട്ടികളാണ് ദേവയാനിക്കുള്ളത്. ഇപ്പോഴും സിനിമയും അഭിനയവും തന്നെ വേണമെന്നില്ല. വീടിന് ചേർന്ന് അല്പം സ്ഥലം വാങ്ങി അവിടെ കൃഷി ചെയ്തു വരികയാണ്. വീട്ടിലേക്ക് ആവശ്യമായതെല്ലാം ആ കൃഷിയിടത്തിൽ നിന്നും കിട്ടുന്നുണ്ടത്രേ. ബാക്കി പുറത്തേക്കും കൊടുക്കുന്നു. അവസരങ്ങൾ വരുമ്പോൾ അഭിനയിക്കും. അത് സിനിമയായാലും സീരിയലായാലും വിരോധമില്ല. കുടുംബവും കൃഷിയും അഭിനയവും ഒക്കെയായി Devayani വളരെ ഹാപ്പിയാണ്. Devayani സോഷ്യൽ മീഡിയയിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ ചിത്രങ്ങൾ വൈറലാകുമ്പോൾ മാത്രമാണ് പ്രേക്ഷകർക്ക് Devayani യുടെ വിശേഷങ്ങൾ അറിയാൻ സാധിക്കുന്നത്. Devayani തീർച്ചയായും സിനിമയിലേക്കും സിനിമയിലെ സീരിയലിലേക്കുമൊക്കെ തിരിച്ചു വരണം. ഞങ്ങൾക്ക് Devayani യെ എന്നും കാണണമെന്ന ആഗ്രഹമുണ്ട്. ഇത്തരത്തിൽ വാക്കുകൾ കൊണ്ട് എപ്പോഴും പ്രേക്ഷകർ Devayani യോട് സ്നേഹം അറിയിക്കാറുണ്ട്. അത് തന്നെയാണ് ഈ ചിത്രങ്ങൾ വൈറലാക്കിക്കൊണ്ടും പറയുന്നത്. പ്രേക്ഷകർക്ക് ഒരുപാട് സ്നേഹമുള്ള പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി എന്നും നിലനിൽക്കുകയാണ് ഇപ്പോൾ Devayani. അത് തന്നെയാണ് Devayani യുടെ ഒരു ഭാഗ്യമെന്ന് വെച്ചാൽ. ഇത്രയും വർഷമായിട്ടും സിനിമയിലും സീരിയലിൽ നിന്നുമൊക്കെ മാറി നിന്നിട്ടും Devayani യെ പ്രേക്ഷകർ മറന്നിട്ടില്ല. അത് പ്രേക്ഷകർക്ക് Devayani യോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. Devayani യെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ഓർമ്മ വരുന്ന ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. അത് തന്നെയാണ് കാരണവും. അതാണ് പ്രേക്ഷകരും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതി നിറഞ്ഞ കഥാപാത്രങ്ങൾ ചെയ്തത് കൊണ്ട് തന്നെയാണ് Devayani യോട് ഇപ്പോഴും പ്രേക്ഷകർക്ക് അതേ സ്നേഹമുള്ളത്. എന്തായാലും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട Devayani യെ ഇപ്പോൾ കണ്ടതുപോലെ വയസ്സായതുപോലെ കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നും അസുഖങ്ങളൊന്നുമില്ലാതെ സുഖമായി ഇരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്നുമാണ് ആരാധകരെന്ന നിലയിൽ ഇപ്പോൾ Devayani ക്ക് ഈ ചിത്രം വൈറലാക്കിക്കൊണ്ട് എല്ലാവരും കമന്റ് ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.